കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. സത്യസന്ധരായ ഭർത്താക്കന്മാർക്കെതിരെ വ്യാജ പരാതി കൊടുക്കുന്ന അവരുടെ പാർട്ട്നേഴ്സിന് എതിരെയുമായിട്ടാണ് നമ്മൾ ഈ വീഡിയോസ് മുഴുവൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കള്ളക്കേസ് കൊടുക്കുന്ന ക്രിമിനൽ മൈൻഡുള്ള ആളുകൾക്ക് ഇപ്പോൾ അത് നല്ല രീതിയിലൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ പല വീഡിയോസിന് താഴെയും വരുന്ന പല കമൻറ്റുകളും. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, സത്യസന്ധമായിട്ടുള്ള കേസാണെങ്കിൽ നിങ്ങൾ കേസ് കൊടുക്കുക, അല്ലെങ്കിൽ ആ കേസൊന്നും നിൽക്കില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒരു വ്യക്തിക്ക് സംഭവിച്ചിട്ടുള്ള ഒരു ചെറിയൊരു കയ്യബ്ദമാണ്. ആ കയ്യബ്ദം എന്ന് പറയുന്നത് I P C മുന്നൂറ്റി ഇരുപത്തി നാല് എന്ന് പറയുന്ന വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു കയ്യബ്ദമായി പോയി എന്നുള്ളതാണ് ഏറ്റവും വിഷമം പിടിച്ച ഒരു സിറ്റുവേഷൻ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇദ്ദേഹം കുട്ടീനെ കാണുവാനായിട്ട് കോടതിയിൽ ജി ഒ പി ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ജി ഒ പി ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിലും കോടതിയിൽ നിന്ന് ഉത്തരവുണ്ടായിട്ട് പോലും ഈ ഭാര്യയും ഭാര്യയുടെ വീട്ടുകാരും ഈ കുട്ടീനെ കോടതിയിൽ കൊണ്ടുവന്ന് ഇദ്ദേഹത്തിനെ കാണിക്കുവാനോ ഇദ്ദേഹത്തിനെ ആ കുട്ടീനെ താലോലിക്കുവാനോ ഉള്ള യാതൊരു വിധത്തിലുള്ള സാഹചര്യങ്ങളും ഈ ഭാര്യ ചെയ്തു കൊടുത്തില്ല. അപ്പൊ അവര് ഫോൺ വിളിച്ച് ചോദിച്ചപ്പോൾ ഭാര്യ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാ നിയമങ്ങളും ഓക്കെ സ്ത്രീകൾക്ക് അനുകൂലമാണ്, കോടതി വിധികളൊക്കെയും കോടതി വിധിച്ചാൽ മതി, അതൊന്നും ഞങ്ങൾക്കെതിരെ വില പോവില്ല എന്നൊക്കെയും പറഞ്ഞുകൊണ്ട് വളരെ മോശമായ രീതിയിൽ അവർ ഈ ഭർത്താവിനോട് സംസാരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് പെട്ടെന്ന് അങ്ങോട്ട് പ്രഷർ കയറി. എൻ്റെ മകളെ കാണുവാനായിട്ട് എനിക്കാരുടെയും അനുവാദം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ഈ ഭാര്യയുടെ വീട്ടിലേക്ക് പോവുകയും ഭാര്യയുടെ വീട്ടിൽ പോയി കുട്ടീനെ കാണുവാനായിട്ട് ശ്രമം നടത്തിയപ്പോൾ ഭാര്യ, ഭാര്യയുടെ അമ്മ, ഭാര്യയുടെ അച്ഛൻ, ആങ്ങള ഇവരെല്ലാവരും കൂടി ഇദ്ദേഹവുമായിട്ട് വാക്ക് തർക്കമുണ്ടാകുന്നു. വാക്ക് തർക്കം പതുക്കെ പതുക്കെ കയ്യാങ്കളിയിലേക്ക് എത്തുന്നു. ആ കയ്യാങ്കളിയുടെ ഭാഗമായിട്ട് അമ്മായി അപ്പന് ചെറുതായിട്ട് ഗുരുതരമല്ലാത്ത ഒരു ചെറിയ ഒരു ശാരീരികമായിട്ടുള്ള ഒരു പരിക്ക് പറ്റുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഗുരുതരമല്ലാത്ത പരിക്ക് എന്നുള്ള വാക്കാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഗുരുതരമായ പരിക്ക് വരികയാണെങ്കിൽ സെക്ഷൻ മാറും. അത് അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യാം കേട്ടോ. അത് മുന്നൂറ്റി ഇരുപത്തി ആറാണ്, ഇതിപ്പോൾ മുന്നൂറ്റി ഇരുപത്തി നാലാണ്. തുടർന്ന് അതിനുശേഷം ഇയാൾ തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും പോലീസ് വന്ന് ഇദ്ദേഹത്തിനെ പൊക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൽ പറയുന്ന പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇദ്ദേഹം ആയുധങ്ങളുമായി വന്ന് ഭാര്യ വീട്ടിലേക്ക് വന്ന് ഭാര്യയുടെ സത്യസന്ധനായ അമ്മായിയപ്പനെ ഗുരുതരമല്ലാത്ത രീതിയിൽ ശാരീരികമായ പരിക്കേൽപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് കേസ് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു കേസ് വരികയാണെങ്കിൽ അതാണ് എന്ത് I P C മുന്നൂറ്റി ഇരുപത്തിനാല് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികളുമായി ബന്ധപ്പെട്ട് വികാരത്തിന്റെ പുറത്ത് ഭാര്യ വീട്ടിലേക്ക് പോകുന്ന ഭർത്താക്കന്മാർ ഈ സെക്ഷൻ പ്രകാരമുള്ള കേസ് വരാതെ നോക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് ഈ കേസിൽ പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അതായത് അപകടകരമായ ആയുധങ്ങളോ മാർഗങ്ങളോ ഉപയോഗിച്ച് സ്വമേധയാ മുറിവേൽപ്പിക്കുന്നതിന്റെ പരിധിയിലാണ് ഈ സെക്ഷൻ വരുന്നത്. സ്വമേധയാ ഉള്ള മുറിവ് സംഭവിക്കുന്നത് ഒന്നാമത് ഏഴ് എട്ട് കാരണങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തത്, വെടിവെക്കാനോ കുത്താനോ മുറിക്കാനോ ഉള്ള ഏതെങ്കിലും ഉപകരണം, മരണത്തിന് കാരണമായേക്കാവുന്ന കുറ്റകൃത്യത്തിനുള്ള ആയുധമായി ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഉപകരണം. മൂന്ന്, തീ അല്ലെങ്കിൽ ചൂടാക്കിയ ഏതെങ്കിലും പദാർത്ഥം. നാല്, ഏതെങ്കിലും തരത്തിലുള്ള വിഷം. അഞ്ച്, ഏതെങ്കിലും വിനാശകരമായ പദാർത്ഥം. ആറ്, ഏതെങ്കിലും സ്ഫോടക വസ്തു. ഏഴ്, ശ്വസിക്കുന്നതിനോ വിഴുങ്ങുന്നതിനോ രക്തത്തിലേക്ക് സ്വീകരിക്കുന്നതിനോ മനുഷ്യ ശരീരത്തിന് ഹാനികരമായ ഏതെങ്കിലും പദാർത്ഥം. എട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൃഗം. ഈ ഏതെങ്കിലും ഒരു മൃഗം എന്ന് പറയുമ്പോൾ നമ്മൾ ആക്ഷൻ ഹീറോ ബിജു എന്ന് പറയുന്ന ഒരു മലയാള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? അതിൽ നിവിൻ പോളി ഈ ഒരു സെക്ഷനെ കുറിച്ചിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. ആ സീനിൽ നിങ്ങൾക്കറിയാം, ഒരു കുഞ്ഞു കുട്ടീനെ പട്ടീനെ കൊണ്ട് കടി പട്ടി കടിക്കുന്ന ഒരു സീനല്ലേ, അതൊന്ന് റെഫർ ചെയ്താൽ മതി, കുറച്ചുകൂടി ഡീറ്റെയിൽസ് കിട്ടും. ഇനി ഇതിന്റെ ശിക്ഷ എന്ന് പറയുന്നത് മൂന്ന് വർഷം തടവ് അല്ലെങ്കിൽ പിഴ അല്ലെങ്കിൽ രണ്ടും കൂടി നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതൊരു കോടതിയുടെ മുൻകൂർ അനുമതിയോ വാറണ്ടോ ഇല്ലാതെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്യുവാനായിട്ട് കഴിയും. കോഗ്നിസിബിൾ ആണ്. പിന്നെ ഇത് നോൺ കോമ്പൗണ്ടബിൾ ആണ്. അതായത് ഇരയ്ക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ കുറ്റാരിതവർ കുറ്റാരോപിതർക്കെതിരായ കുറ്റകൃത്യങ്ങൾ ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒഴിവാക്കാനാവില്ല. രണ്ടായിരത്തി അഞ്ചില് സി ആർ പി സി ഭേദഗതി നിയമപ്രകാരം ഇതൊരു കോമ്പൗണ്ടബിൾ അല്ല എന്നാണ് പറയുന്നത്. നോൺ കോമ്പൗണ്ടബിൾ ആയിട്ടുള്ള ഒഫൻസ് ആണ്. സി ആർ പി സി നൂറ്റി തൊണ്ണൂറ് പ്രകാരം ഏതെങ്കിലും ഒരു മജിസ്ട്രേറ്റിന് ഇത് വിചാരണ ചെയ്യുവാനായിട്ട് സാധിക്കും. എന്ന് പറയുകയാണെങ്കിൽ ഈ മുറിവ് മൂലം മരിക്കണം എന്ന് നിർബന്ധമില്ല, ചെറിയൊരു പരിക്ക് ഉണ്ടായാൽ മതി. ഈ ചെറിയ പരിക്ക് വേണമെങ്കിൽ ഇവർക്ക് തന്നെ സ്വയം ഏതെങ്കിലും ബ്ലേഡ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ സ്വന്തം കൈ കൊണ്ട് വരഞ്ഞോ ഉണ്ടാക്കാം, മരിക്കുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ചേട്ടൻ അങ്ങനെ ഈ ഒരു കേസിൽ ഇപ്പൊ പെട്ടുകയാണ്. നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് എ പോലെ തന്നെ പേടിക്കേണ്ട ഇതുപോലെയുള്ള വകുപ്പുകളും ഇപ്പൊ കയറി വരുന്നുണ്ട്. അതുകൊണ്ട് ഡിസ്പ്യൂട്ടുള്ള സമയത്ത് ഓപ്പോസിറ്റ് പാർട്ടികളുമായിട്ടുള്ള സംഭാഷണങ്ങളും അവരുമായിട്ടുള്ള മറ്റു കാര്യങ്ങളും വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ ചെയ്യണം എന്ന് തന്നെയാണ് പറയാനായിട്ടുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പൈസ, അതുപോലെ തന്നെ നമ്മുടെ സമയം, നമ്മുടെ ജീവിതം ഇങ്ങനെയുള്ള ക്രിമിനൽ മൈൻഡുള്ള ആളുകൾ മൂലം നഷ്ടപ്പെടാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ ഒരു ഇൻഫോർമേഷൻ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.